ചിലപ്പോഴെങ്കിലും നമുക്ക് ശത്രുതയൊക്കെ മറന്ന് ചിലരെയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സപ്പോർട്ട് ചെയ്യേണ്ട അവസ്ഥ. Now this is the time to support our arch rivals എന്ന് തന്നെ പറയാം. AFC champions ലീഗിന്റെ, ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗിന്റെ സെക്കൻഡ് ടയർ ലീഗിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് നമ്മളുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തജിക്കിസ്ഥാനിൽ നിന്നുള്ള വമ്പൻ ക്ലബ്ബായിട്ടുള്ള FC Ravshan ക്ലബിനെ നേരിടാൻ പോവുകയാണ്. ഇന്ന് വൈകുന്നേരം 7:30-ന് നടക്കുന്ന മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ താരനിബിഡമായിട്ടുള്ള സേനയെ മുഴുവൻ ഇറക്കും എന്ന് പ്രതീക്ഷിക്കുന്നെങ്കിൽ പോലും ജെമി മക്ലാരന്റെ കാര്യത്തിൽ ഒരു സംശയം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറുതല്ലാത്ത ഒരു തിരിച്ചടി തന്നെയാണ്. ഏതായാലും ഇന്ത്യൻ ഫുട്ബോളിന്റെ മുഴുവൻ അഭിമാനവും തങ്ങളുടെ സിരകളിൽ പേറിക്കൊണ്ടാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇന്ന് ഈ തജിക്കിസ്ഥാനിലെ വമ്പൻ ക്ലബിനെതിരെ നേരിടാൻ ഇറങ്ങുന്നത്. ഇന്നത്തെ മത്സരം ഇന്ത്യൻ മണ്ണിൽ തന്നെയാണ്. ചരിത്രമുറങ്ങുന്ന കൊൽക്കത്തയിലെ യുവഭാരതി വിവേകാനന്ദ യുവഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഏതായാലും പെട്രട്ടോസിനെ പോലെയുള്ള താരങ്ങളുടെ മികവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എതിരാളികളായിട്ട് വരുന്ന തജിക്കിസ്ഥാൻ ക്ലബ്ബ് അത്ര നിസ്സാരക്കാരല്ലാത്തത് കൊണ്ട് തന്നെ അത്ര വേഗത്തിൽ എളുപ്പം സാധ്യമല്ല. എന്നിരുന്നാൽ പോലും സാധാരണഗതിയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരാജയത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള റൈവൽസിന്റെ ആരാധകർ ഇന്നത്തെ വിജയത്തിന് വേണ്ടി കാത്തിരിക്കും എന്നുറപ്പാണ്. കാരണം അവരിപ്പോൾ പ്രതിനിധീകരിക്കുന്നത് ഇന്ത്യയാണ്. ഒരു കോണ്ടിനെന്റൽ ലെവൽ റെപ്രസെന്റേഷൻ നടക്കുമ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. സോ ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ രാത്രിയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം.